ഓക്കെ ഗേസ്, അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല കിടിലം ഒരു പഞ്ഞിപ്പുട്ട്, അത് കാണാം. അടിപൊളി ഒരു പഞ്ഞിപ്പുട്ട് ഇതാ ഇവിടെ റെഡിയാണ്. പഞ്ഞിപ്പുട്ട്, നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പഞ്ഞിപ്പുട്ട്. അതുപോലെ കുക്കർ നോക്കുമ്പോഴത്തേക്ക് ഇതാ കിടിലം അടിപൊളി, ഇതാ super, ഇതെല്ലാം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കിടിലം കിടിലം മുട്ടക്കറി ഇവിടെ റെഡിയാണ്. ഒന്ന് ഇളക്കി ഒന്ന് കാണിച്ചു തരാം. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. കണ്ട മുട്ട തേങ്ങാപ്പാലാണ് ചേർത്തിരിക്കുന്നത്. ഇത് തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കിയതാണ്. ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണ് കേട്ടോ. ഇനി നമുക്കത് ഒരു പ്ലേറ്റ് കൊണ്ട് വരാം. ഒരു പ്ലേറ്റ് കൊണ്ടുവരണം. അതിനൊക്കെ നമുക്ക് പപ്പടമുണ്ട്. പപ്പടമാണ് കാണിച്ചത്. നല്ല കിടിലം പപ്പടമാണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ജസ്റ്റ് ഇതായി നമുക്ക് പുട്ട് വെക്കണം. പുട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഗേസ്, പുട്ട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മുട്ടക്കറി ഒന്ന് വെക്കണം. നല്ല കിടിലം, നല്ല അടിപൊളി രുചിയിലുള്ള കിടിലം മുട്ടക്കറിയാണ്. അടിപൊളി മുട്ടക്കറി കേട്ടോ. സോ ഗേസ്, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. മുട്ടക്കറി കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. കുറച്ചുകൂടെ കറി ഒന്ന് എടുക്കാം കേട്ടോ. സംഭവം കിടിലം കിടിലമാണ്. നാക്കിലെ തട്ടുമ്പടെ നാവിലെ വെള്ളം അടിപൊളിയാണ്. ഇത് നമുക്ക് പപ്പടം കൂടെ കൊണ്ടുവരണം. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. ഇതാ കിടിലം നമ്മളെ പുട്ട്. ഓക്കെ, അതാ അതുപോലെ നമ്മൾ അടിപൊളി മുട്ടക്കറി. ഓക്കെ, തേങ്ങാപ്പാൽ ചേർത്ത മുട്ടക്കറി. പിന്നെ നമുക്കിതാ കിടിലം ഇവിടെ കണ്ടോ ഒരു പപ്പടം കൂടെ ഇതാ വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് പപ്പടം കൂടെ വെക്കാം. അടിപൊളി രുചി എന്ന് വെച്ചാൽ കിടിലമാണ് ഐറ്റം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് രണ്ട് പപ്പടം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം വേണ്ടി വരും, നമുക്ക് എടുക്കാം. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് ഇത് കൊണ്ടങ്ങ് പോകാം. കേട്ടോ, സംഭവം ഇതിനകത്ത് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. നമുക്കിതാ പപ്പടം ഇങ്ങോട്ടത്തേക്ക് മാറ്റണം. പപ്പടം മാറ്റി വയ്ക്കാം കേട്ടോ. പപ്പടം അവിടെ ഇരിക്കട്ടെ. ഈ രണ്ടെണ്ണം പപ്പടം നമ്മുടെ നാടൻ പപ്പടമാണ്. ഒരു വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പപ്പടം ദാ ഒരു പപ്പടം കൂടെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഗേസ്, ശരിക്കും പറഞ്ഞ നാക്കിൽ വെള്ളം ഊറുന്ന അടിപൊളിയായിട്ടാണ് കണ്ടോ. മുട്ട നമ്മൾ രണ്ട് മുട്ട എടുത്തത്, ഒരു മുട്ട തന്നെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കീറിയിട്ടേക്കുന്ന മുട്ടയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് ഇവിടെ വെക്കാം. പിന്നെ അതിനൊക്കെ ഇതൊരു ഫുൾ മുട്ട കണ്ടോ, അതാ ഫുൾ മുട്ടയാണ് കേട്ടോ. ഓക്കെ, ഇത് നല്ല അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ കണ്ടു നോക്കൂ, കിട്ടില്ല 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 കിട്ടില്ല, അടിപൊളിയാണ് കേട്ടോ, super item. Okay guys, അപ്പോൾ ഇതൊക്കെയാണ് എന്താ പറയുക നമ്മളെ അടിപൊളി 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 ഐറ്റംസ് കണ്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് അങ്ങ് തുടങ്ങാം. നല്ല പാല്, തേങ്ങാപ്പാൽ, സാധാ പാലല്ല, തേങ്ങാപ്പാൽ ചേർത്ത നല്ല കിട്ടില്ല എന്താ പറയുക നമ്മൾ ഉരുളൻകിഴങ്ങ് മുട്ടക്കറി. ഇതാ ഉരുളൻകിഴങ്ങ് ഇതാ അവിടെയാണ് കണ്ടോ, അതാണ് ഉരുളൻകിഴങ്ങ്. ഓക്കെ കണ്ടോ, ഇതാ ഉരുളൻകിഴങ്ങ്. തേങ്ങാപ്പാലിൻ്റെ അത് ഇതാ അവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, കിട്ടിലമാണ് കണ്ടോ. അതണക്കുള്ള ഇതാ എല്ലാം എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ കണ്ടോ, കിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കണ്ടോ, സൂപ്പറാണ് കിട്ടില്ല. കണ്ടോ കണ്ടോ. ഇനി നമുക്കിത് ആ പപ്പടം കൂടെ ഇവിടെ നിന്ന് എടുക്കണം. പപ്പടം കൂടെ ഇട്ട് ഇങ്ങനെ തരവാം. ഓ, അപ്പം നല്ല അതിൻ്റെ രുചി അങ്ങോട്ട് ഇരട്ടിക്കും കേട്ടോ. ഓക്കെ, സംഭവം ഇല്ല, അടിപൊളി സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേസ് കേട്ടോ. ഇതാ ഇതുണ്ട് മാറ്റാൻ മുളവാണ്. ഇതാ ഈ ഉരുളക്കിഴങ്ങ് കൂടെ എടുത്ത്, ഈ ഉരുളക്കിഴങ്ങ് കൂടെ കേട്ടോ, ഈ ഉരുളക്കിഴങ്ങ് കൂടെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ രാവിലെ ഇതാ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ രാവിലെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതിപ്പോൾ കഴിക്കാനെടുത്ത് താമസിച്ചു പോയി, എങ്കിൽ ഇതാ പെട്ടെന്ന് അങ്ങോട്ട് കഴിച്ചിട്ട് ഇതാ അടുത്ത പരിപാടിയിലേക്ക് പോകണം കണ്ടോ. കിട്ടില്ല, അടിപൊളി മുട്ടക്കറി, ഇവിടെ കിട്ടില്ല ഐറ്റം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ അടിപൊളി വെച്ചാൽ കിട്ടില്ല ഐറ്റം കണ്ടോ. നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത എന്താ പറയുക നമ്മളെ ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണിത്. നമ്മളെ അതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ കണ്ടോ, കിട്ടില്ല ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഒരു ഫുൾ മുട്ട എടുക്കാം. ഓ കേട്ടോ, ഓക്കെ, സംഭവം നല്ല കിടിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്, രാവിലെ തന്നെ ചെയ്തതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. ആ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കണ്ടോ. സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ അടിപൊളി ടേസ്റ്റ് കേട്ടോ. കിട്ടില്ല ഒരു അടിപൊളി ഒരു പഞ്ഞിപ്പുട്ടാണ്. പഞ്ഞിപ്പുട്ട്, പഞ്ഞിപ്പുട്ടും അതുപോലെ നല്ല കിടിലം അടിപൊളി ഒരു പപ്പടമുണ്ട്. പപ്പടവും അതുപോലെ നല്ല തേങ്ങാപ്പാൽ ചേർത്ത് വെച്ചാൽ നല്ല കിടിലം മുട്ടക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. പപ്പടം പൊട്ടിക്കുന്നുണ്ടോ? പപ്പടം പൊട്ടിച്ചിട്ട് നമ്മൾ കുറച്ചേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ല, ഇവിടെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇനി കഴിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ചേ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതാ പപ്പടം ഇതാ പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിടിലം കിടിലം ഐറ്റം. ഓക്കെ, നമുക്ക് ഇതുകൂടെ എടുക്കാം. ഇപ്പോൾ എല്ലാവരുടെ പേരുണ്ട് കേട്ടോ. നമുക്ക് ഒരു പപ്പടം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്നുകൂടെ എടുക്കാൻ നോക്കട്ടെ. ആ കണ്ടോ. ഓക്കെ സഭ പപ്പടം കൂടെ ആയിട്ട് പെരുവിയിട്ടുണ്ട്. ഒരു പപ്പടം ബാലൻസ് ഉണ്ടായിരുന്നു, അതുകൂടെ ആയിട്ട് പെരുവി. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം. ഓക്കെ, നമുക്കിതാ ഈ കറിവേപ്പില അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അല്ല ഇതിന്റെ എന്താ പറയുക കിടിലം വീഡിയോ നമ്മൾ രാവിലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ നമ്മളെ മറ്റേ മുട്ടക്കറി തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുന്നതും അതിനൊക്കെ തന്നെ പുട്ടിന്റെയും പപ്പടത്തിന്റെയും ഒക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. ഓ, മുട്ടൊക്കെ കിടിലം നല്ല രീതിയിൽ ഇതിൽ മസാല ഇട്ടിട്ടുണ്ട്. അടിപൊളി, അടിപൊളി രുചി, കിടിലം രുചി. നമുക്കിതെടുക്കാം കേട്ടോ.
എന്താ രുചി എന്നറിയാമോ? കിട്ടില്ല ഐറ്റം. ആഹാ, നാവിറങ്ങിപ്പോയ രുചിയുടെ ആ പഞ്ഞി പുട്ട്. കറി ഒന്നും വേണ്ട ഈ പുട്ട് കഴിക്കാനായിട്ട്. അടിപൊളി. കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. എന്നാൽ അതുപോലെ തന്നെ കിട്ടുന്ന ഐറ്റംസ് ഒക്കെ നമുക്ക് വരാൻ പോകുന്നു. അപ്പോൾ എല്ലാം കാണിച്ചു തരാം കേട്ടോ. കിട്ടില്ലായിട്ട് എല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നൊന്നര പുട്ട് തന്നെ. മുട്ട ബാക്കി ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഫിനിഷ് ചെയ്യാം കണ്ടോ. ഓക്കെ, ഒഴിക്കില്ല. ഒഴിക്കില്ല ചേച്ചി കണ്ടോ, നല്ല കിട്ടില്ല കിട്ടില്ല ഐറ്റം. ഓക്കെ, അതായത് കൂടെ ഉള്ളൂ കേട്ടോ. നമുക്ക് അത്രയും കൂടെ ഉള്ളൂ ഫിനിഷ് ചെയ്യാനായിട്ട്. super. തീർന്നു, നമ്മളെ പുട്ട് തീർന്നു, മുട്ട തീർന്നു. ആ പ്ലേറ്റ് എല്ലാം കാലിയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ മുട്ട തീർന്നു, മുട്ട തീർന്നു. അപ്പം എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. നല്ല കിടിലം പുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ചേർത്ത അടിപൊളി മുട്ടക്കറി, ഒരു പപ്പടം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതാ വരുന്നു. Okay, bye bye.